കേരളത്തിന്റെ രാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിൽ ഈ ദിവസം മറ്റൊരു അധ്യായം കൂടി കുറിക്കപ്പെടുകയാണ്. ഒരു യുവനടിയുടെ, ഒരു മുൻ മാധ്യമ പ്രവർത്തകയുടെ വെളിപ്പെടുത്തലിൽ അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നാണം കെട്ട് ഗതികെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ദിവസമാണിന്ന്. അസന്മാർഗ പാതയിലൂടെ സഞ്ചരിച്ച് അബദ്ധ സഞ്ചാരിയായി ഇക്കാലം അത്രയും വിഹരിച്ചിരുന്ന ഒരു വ്യക്തി ഏറ്റവും ഒടുവിലായി ഗത്യന്തരമില്ലാതെ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തേക്ക് പോകുമ്പോഴും നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാകുകയാണ്. ഈ രാജിയോടുകൂടി എല്ലാം കെട്ടടങ്ങിയെന്ന് പാർട്ടി കരുതുകയേ വേണ്ട. അങ്ങനെ നാറി നാറി പാർട്ടി നീറി നീറി ഒടുവിൽ രാജി ചോദിച്ചു വാങ്ങേണ്ട ഗതികേടിലേക്ക് എത്തുമ്പോൾ ഇന്ന് ഒന്ന് മുപ്പതോടുകൂടി ആയിരുന്നു ആ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിലും ഇരകളെയടക്കം അവഹേളിക്കുന്ന തരത്തിലേക്ക് ഈ വ്യക്തിയുടെ പരാമർശങ്ങൾ ആമുഖമായി നിരത്തിക്കൊണ്ടാണ് ഒടുവിൽ ആ പദവി വിട്ടൊഴിയുന്നത് എന്ന പ്രത്യേകത കൂടി ആശ്ചര്യത്തോടുകൂടി കേരളം ഉറ്റുനോക്കുകയാണ്. ആദ്യം ആ വാക്കുകൾ കേൾക്കാം.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത്. അപ്പൊ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും.
ഇതാണ് രാജിവെച്ചൊഴിയുമ്പോൾ ന്യായീകരണമായി വരുന്നത്. അതായത് പാർട്ടിക്ക് ഞാൻ നൽകുന്ന ഒരു ഔദാര്യമാണ് എൻ്റെ രാജി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ മഹനീയ വ്യക്തി ആ പദവി വിട്ട് ഒഴിയുന്നത്. അതായത് കോൺഗ്രസുകാർക്ക് മുന്നിലേക്ക് ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ കൂടി നിരവധി ഇരകളെ ഇരകൾക്ക് മുന്നിലേക്ക് വെല്ലുവിളിയുടെ അപമാനത്തിന്റെ പദപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നത്. അമൽ തേനൻപറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, അതായത് വല്ലാത്തൊരു ഗത്യൻ ഒരു ഗതികേടിലേക്ക് ഈ പ്രസ്ഥാനം പോകുന്നു എന്ന് പറയേണ്ടി വരും കോൺഗ്രസിനെ സംബന്ധിച്ചോളം. നോക്കൂ, ഇന്ന് പതിനൊന്നേ മുക്കാലോടുകൂടി പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നു. വളരെ പ്രോജ്വലമെന്ന് നമുക്ക് തോന്നി. കാരണം ഇരയുടെ ആവലാതികൾ, കൺസേൺസ് ഒക്കെ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ നമുക്ക് തോന്നിപ്പോകുമായിരുന്നു. പക്ഷെ അതിൽ പോലും ഈ വ്യക്തിക്ക് ബ്ലാക്ക്മെയിൽ, ഈ വ്യക്തിയുടെ ബ്ലാക്ക്മെയിലിന് ഈ നേതൃത്വമൊക്കെ കീഴ്പ്പെടുകയാണോ എന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു. കാരണം ആദ്യത്തെ പദപ്രയോഗം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആദ്യ മെസ്സേജുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഒരു മെസ്സേജ് അയച്ച് അയച്ചാൽ ആ വ്യക്തിയെ തൂക്കിക്കൊല്ലാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് നേരത്തെ തന്നെ അറിഞ്ഞിട്ടും അങ്ങനെ ഈ വളം നൽകി അല്ലെങ്കിൽ ഇതിങ്ങനെ ഇത്തരത്തിലുള്ള അസന്മാർഗ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇടപാടുകളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിക്കെതിരെ ഇത്തരം മുന്നറിയിപ്പുകൾ, അലർട്ടുകൾ വന്നിട്ട് കൂടി അത് മുഖവിലക്കെടുക്കാൻ പാർട്ടി കഴിഞ്ഞില്ല. എന്നിട്ട് കൂടി എന്താണ് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ കാണിച്ച ഹുങ്ക്? ഇതൊക്കെ നോക്കുമ്പോൾ ഈ ദിവസത്തോടുകൂടി, ഈ ഇന്ന് ഒന്ന് മുപ്പതോടുകൂടി ഇതെല്ലാം കെട്ടടങ്ങുമെന്ന് കരുതാൻ കഴിയുമോ? ഇതുണ്ടാകുന്ന അലയൊലികൾ, ഇതുണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ അതെങ്ങനെ പാർട്ടിക്ക് മുന്നിലുണ്ടാകും? കാരണം യൂത്ത് കോൺഗ്രസ് ഇന്നുൾപ്പെടെ വലിയ പ്രതിഷേധ സ്വരങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഇന്ന് ഉച്ചയോടുകൂടി രാജി വാങ്ങിക്കുന്നത്. എന്താണ് മറ്റ് പ്രതികരണങ്ങളൊക്കെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് അമൽ തേനമ്പറമ്പിൽ?
പ്രജീഷ, സമീപകാലത്ത് കോൺഗ്രസിന് ഇത്ര വലിയ പൊളിറ്റിക്കൽ ഡാമേജ് ഉണ്ടാക്കിയ ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റ് പല ചില ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം കഴിഞ്ഞ കുറച്ച് നാളുകളായി ചർച്ചയിലുണ്ടായിരുന്നെങ്കിൽ പോലും പരാതിയുമായി വെളിപ്പെടുത്തലുകളുമായി ആരും രംഗത്തെത്തിയിരുന്നില്ല. പക്ഷേ ഇന്നലെ മുതൽ അതായിരുന്നില്ല ചിത്രം. ഇന്നലെ ഉച്ചയോടുകൂടി ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവുകയാണ്. അത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുൻ മാധ്യമപ്രവർത്തകയും ഒരു യുവനടിയുമായ ആൾ റിനി ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞ് രാഹുലിന്റെ പേര് പറയാതെ പറഞ്ഞ് ആ വാർത്താ സമ്മേളനം അവസാനിക്കുകയാണ്. രാഹുലാണ് ആ ആ പറയുന്ന ആ പ്രതിസ്ഥാനത്തുള്ള ആളെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പരുവത്തിനുള്ള സൂചനകളെല്ലാം നൽകിയായിരുന്നു ആ വാർത്താ സമ്മേളനം അവസാനിച്ചത്. അതിൽ പറഞ്ഞ ഒറ്റ ഡയലോഗ് കൊണ്ട് ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആളാണ് എന്ന് പറയുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ രാഹുലിനെതിരെ കൃത്യമായ തെളിവ് കൊടുക്കാനോ അല്ലെങ്കിൽ രാഹുലിന് എതിരെ ഒരു പരാതി കൊടുക്കാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ ആ വിഷയത്തിൽ പ്രതിരോധിച്ച് നിന്നിരുന്ന പാർട്ടി ഇന്ന് രാവിലെ വീണ്ടും സമ്മർദ്ദത്തിലേക്ക് മാറിയത് മറ്റു പല ആളുകളുടെയും വെളിപ്പെടുത്തൽ വന്നതോടുകൂടിയാണ്, മറ്റു പല ചാറ്റുകളും വെളിയിൽ വന്നതോടുകൂടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായി ഏറ്റവും ഒടുവിലായി വരുന്ന ഒരു ശബ്ദ സന്ദേശം, അതാണ് ഏറ്റവും അധികം രാഹുലിനെ പ്രതിരോധത്തിലാക്കിയത്. ഒരു ഒരു മാധ്യമപ്രവർത്തകയെ വിളിച്ച് ഗർഭചിത്രം ചെയ്യണമെന്നുള്ള ഇതിന് അതിന് സമ്മർദ്ദം ചെലുത്തുന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നു. ആ ഓഡിയോ സന്ദേശത്തിൽ രാഹുലിന്റെ ശബ്ദം ക്ലിയർ ആണ്. അതിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ രാഹുലിന് കഴിഞ്ഞില്ല. മാത്രമല്ല, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം രാഹുലിനെതിരെ നിലപാടെടുക്കുക കൂടി ചെയ്തതോടെ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന നിലയിലേക്കെത്തി. വി ഡി സതീശൻ ഇത്രയും കാലം രാഹുൽ രാഹുലിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിരുന്ന വി ഡി സതീശൻ ഇന്നിപ്പോൾ പതിനൊന്നേ മുക്കാലോടുകൂടി രാഹുലിനെ കൈവിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വി ഡി സതീശൻ അടക്കം.
അമല, കൈവിടൽ എങ്ങനെയാണ് കൈവിടൽ എങ്ങനെയാണ് ചോദിക്കുമ്പോഴാണ്, അതായത് ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ആ പ്രസ്ഥാനം ആ പ്രസ്ഥാനം എന്താണ് സ്ത്രീ സുരക്ഷയുടെ അപ്പോസ്തലന്മാരായി പാർലമെന്റിലടക്കം ഘോരഘോരം വാദിക്കുന്ന ഒരു പാർട്ടിയുടെ ഗതികേടെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? കാരണം കൺമുന്നിലാണ് പരാതികൾ, പരാതിയല്ല, അത് ഒഫീഷ്യൽ പരാതിയല്ല. കാരണം രാഹുലിന് പറയാം, രാഹുലിന്റെ ഭാഗത്ത് നോക്കും നോക്കുമ്പോൾ എവിടെയാണ് എഫ് ഐ ആർ, എവിടെയാണ് എഫ് ഐ ആർ? ഒരു തുണ്ടുകടലാസിൽ ആരെങ്കിലും ഒരു ഇര പരാതി നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊക്കെ തന്നെ അടിപ്പെടുന്ന ഒരു നേതൃത്വത്തെ കഴിവേകേടിന്റെ നേതൃത്വം എന്നല്ല നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ സണ്ണി ജോസഫിന്റെയൊക്കെ തലകുനിച്ചുള്ള ഈ നിലപാട് നോക്കുമ്പോൾ ഒരു ആർജവത്തോടുകൂടി മറുപടി പറയണമായിരുന്നു. കാരണം ഇതൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ പബ്ലിക് ഡൊമൈനിൽ ഉള്ള രേഖകളായി. അങ്ങനെ നാറുന്ന അവസ്ഥയിൽ പടുകുഴിയിൽ നിൽക്കുമ്പോൾ ഈ വിഴുപ്പ് ഭാണ്ഡത്തെ പേറേണ്ടതില്ല എന്ന് ആർജവത്തോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ കരുത്തുറ്റ വനിതകൾ പറഞ്ഞ വാക്കുകളുടെ ഒരു ശതമാനം പോലും ഈ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന് എടുത്തു പറയുകയാണ് ഇപ്പോൾ. ആ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്ത സി കെ അഭിലാൽ നമ്മോടൊപ്പം ചേരുകയാണ്. അഭിലാൽ, ഈ അരമണിക്കൂർ ഒരു മണി മുതൽ ഒന്ന് ഇരുപത്തിയൊൻപത് മുപ്പത് വരെ നടത്തിയത് വാചാടോപം മാത്രമായിരുന്നു. അതായത് മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങളും നിരത്തി തെളിവുകളോടെ ചോദിക്കുമ്പോൾ എന്താണ് അവരുടെ മെക്കിട്ട് കയറിയുള്ള കടന്നു കയറിയുള്ള പ്രസ്താവന. എന്നിട്ട് അവസാനം ഒടുവിൽ വാർത്താ സമ്മേളനം ഞാൻ പറയുന്നതൊന്ന് പൂർത്തിയാക്കൂ, പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞ് അവസാന രണ്ട് വരി പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ നിർത്തിയത് ചോദിച്ചത് ഇതായിരുന്നു. അതായത് പുറത്തേക്ക് വരുന്ന പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന ചില ചാറ്റുകളുടെ കാര്യങ്ങൾ, പിന്നീട് എന്താണ് ഒരു ഓഡിയോ സന്ദേശം, ഒരു ഗർഭഛിദ്രവുമായി വന്ന് ബന്ധപ്പെട്ട് വരുന്ന പുറത്തേക്ക് വരുന്ന ഒരു ഓഡിയോ, അതിൻ്റെ അടക്കം ക്ലാരിറ്റി വരുത്തേണ്ട ഒരു ബാധ്യത ഈ പറഞ്ഞ വ്യക്തിക്ക്, ഈ ആർജവത്തോടുകൂടി വാർത്താ സമ്മേളനം നടത്തിയ വ്യക്തിക്കുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഒറ്റ വഴിയിൽ അവിടെ അർദ്ധവിരാമമിട്ട് സംശയങ്ങൾ ബാക്കിയാക്കി തിരിഞ്ഞു നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെയാണ് കണ്ടത്. അപ്പോൾ ഒരർത്ഥത്തിൽ പാർട്ടിയെ പടുകുഴിയിലേക്ക്, ആ മാലിന്യം കുമിഞ്ഞുകൂടുന്ന അതിൻ്റെ ദുർഗന്ധം വമിക്കുന്ന അതേ അവസ്ഥയിലേക്ക് നിലനിർത്തിയിട്ടാണ് ഈ യുവ നേതാവ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് പോയത്. എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ഉയർന്ന ചോദ്യങ്ങൾ അഭിലാൽ?
രാഹുലിനെ ടെലിവിഷൻ സ്ക്രീനിൽ കാണുമ്പോഴുള്ള പതിവ് ശൈലി തന്നെയാണ് ഇന്നത്തെ വിശദീകരണ വാർത്താ സമ്മേളനത്തിലും കാണാനായത്. ചോദ്യങ്ങൾക്ക് മറു ചോദ്യം ഉന്നയിക്കുക, തികഞ്ഞ പ്രകടമായി തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ശരീരഭാഷ, ഇത് തന്നെയാണ് അരമണിക്കൂർ സമയം മാധ്യമങ്ങൾക്ക് മുൻപാകെ അദ്ദേഹത്തിന്റെ പ്രകടനമായി തന്നെ നമുക്ക് കാണാൻ സാധിച്ചത്. രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ഇന്നലെയോ ഇന്നോ അല്ല, മറിച്ച് അതിന് അദ്ദേഹം എം എൽ എ ആകി വരുന്നതിന് മുൻപ് തന്നെ സൈബർ ഇടങ്ങളിൽ അദ്ദേഹത്തിനെതിരെ സമാനമായ ചില കോണുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. പക്ഷേ അതിൽ ചിലതിന് രാഷ്ട്രീയപരമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങളായിരുന്നു എന്നുള്ള വിശദീകരണം മുൻപ് പല കോണുകളിലൂടെയും ഉയർന്നു വരികയും അദ്ദേഹം തന്നെ ചില കോണുകളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിൽ അതിൽ ഉപയോഗിച്ച ഒരു വാക്ക് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രകടമായ പരാതിയായി മുന്നോട്ട് വന്ന യുവതി പരാമർശിക്കുകയും അതുതന്നെയാണ് സംശയത്തിന്റെ മുൾമുനയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തത്. തീർച്ചും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് പേരെവിടെയും പരാമർശിക്കപ്പെട്ടിട്ടില്ല, മറ്റൊന്ന് അദ്ദേഹത്തിനെതിരെ രേഖാമൂലമായി എവിടെയും പരാതി വന്നിട്ടില്ല, അതിനാൽ തന്നെ താൻ അല്ല ആരോപണ വിധേയനായി നിങ്ങൾ സംശയിക്കുന്ന ആൾ എന്ന് പറഞ്ഞു വെക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചത്. മറ്റൊന്ന്, ഉയർന്നു വന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട്
അഭിലാൽ, ഒരു കാര്യം ചോദിച്ചോട്ടെ. നമുക്ക് അഭിലാൽ എത്രയോ വർഷങ്ങളായി നമ്മളൊക്കെ ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നതാണ്. എത്രയോ സംഭവവിഹുലമായ സംഭവവികാസങ്ങളിലൂടെയൊക്കെ തന്നെ ഈ പൊതുപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ കിട്ടുന്ന ഈ ഔദ്യോഗിക രേഖ അല്ലെങ്കിൽ ഒരു തുണ്ട് കടലാസിലെ പരാതി, അതിൻ്റെ ആനുകൂല്യമൊക്കെ മറ്റാർക്കെങ്കിലും അങ്ങനെ ലഭിക്കാറുണ്ടോ? കാരണം പൊതുപ്രവർത്തകരാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വക്താക്കളായി മാതൃകയായി മാറേണ്ട ആളുകളാണ്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഉയരുന്ന പബ്ലിക് ഡൊമൈനിലേക്ക് വരുന്ന കാര്യങ്ങൾ അതെന്താണ്? സാധാരണഗതിയിൽ ചില കാര്യങ്ങളൊന്നും വരാറില്ല, പക്ഷേ ഇത് വരികയാണ്. രേഖകൾ പോലെയും ഓഡിയോ ക്ലിപ്പുകൾ പോലെയും ഒക്കെ കാര്യങ്ങൾ പലതും വന്നു കഴിഞ്ഞു, ഇനി വരാനിരിക്കുന്നു ഉണ്ട് എന്ന് കേൾക്കുന്നു. അപ്പോൾ രാഹുൽ ഈ പറഞ്ഞതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ? ഇന്ന് സ്വയം ഒരു ഇളിഭ്യനായി മാറുന്ന ഒരു വ്യക്തിയല്ലേ ഇവിടെ കണ്ടത്?
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായി നിൽക്കണം എന്നുള്ള ഒരു ഏറെക്കാലമായി പറഞ്ഞു വെക്കുന്ന ഒരു വാചകമുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. സംശയം സംശയത്തിന്റെ നിഴലിൽ തന്നെ നിൽക്കുന്ന തരത്തിൽ വിവിധ കോണുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു. ഒരാൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ പരസ്യമായി പറയുന്നു, പക്ഷേ പേര് പറയുന്നില്ല. എന്നാൽ ആളിലേക്ക്, ഉദ്ദേശിക്കുന്ന ആളിലേക്ക് എത്താനുള്ള സൂചനകൾ വളരെ പ്രകടമായി നൽകുന്നു. മറ്റൊരാൾ ഹണി എന്ന പേരിലുള്ള ഒരു യുവതി ഫേസ്ബുക്കിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ പോസ്റ്റ് ഇടുന്നു. ഏറെക്കാലം മുൻപുള്ള ഒരു ചാറ്റിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു എന്ന് സംശയിക്കുന്ന തരത്തിൽ രാഹുലാണെന്നതിന്റെ സൂചനകൾ മാത്രം ഉള്ള ഒരു ശബ്ദ സന്ദേശം എന്നിങ്ങനെ നാല് കോണിൽ നിന്നുള്ള ആക്ഷേപങ്ങളാണ് രാഹുലിനെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്. ഒരാൾ രാഹുലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പരാമർശം നടത്തുന്നുവെങ്കിൽ മറ്റ് മൂന്ന് പേരും യാതൊരു തരത്തിലുള്ള സൂചനകളും നൽകാതെ, എന്നാൽ ഇത് ഉദ്ദേശിക്കുന്നത് ഈ ആൾ തന്നെയാണ് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. പക്ഷേ ആ അവസാന ഘട്ടത്തിൽ വന്നിട്ടുള്ള രണ്ട് വിഷയങ്ങളെക്കുറിച്ചും രാഹുൽ
ശരി ശരി അഭിലാൽ, എന്തായാലും പാർട്ടിയെ സംബന്ധിച്ചോളം ഇന്നത്തെ ഒരു ദിവസത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ഒരു രാജിപ്രഖ്യാപനത്തോടു കൂടി തീരുന്നതല്ല ഇതിന്റെ അലയോലികൾ എന്ന് വ്യക്തമാണ്. കാരണം ഇതൊരു വെറുമൊരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനല്ല, പാലക്കാടിന്റെ ഒരു എം എൽ എ ആണ്. അപ്പോൾ അവിടുത്തെ ഇനിയുള്ള പത്ത് മാസക്കാലം ഈ വിഴുപ്പ് ഭാണ്ഡത്തെ അവിടുത്തെ ജനങ്ങൾ ദുർഗന്ധം വമിക്കുന്ന നിലയിൽ പേറേണ്ടതുണ്ടോ ഈ ആരോപണങ്ങൾ ഒന്നൊന്നായി വരുമ്പോൾ എന്നടക്കമുള്ള കാര്യങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക്, രാഷ്ട്രീയവുമല്ലാതെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ മറുപടി പറയേണ്ടത് ഈ ദേശീയ പ്രസ്ഥാനം, അതായത് ഈ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരായിരിക്കും. റിനിയാൻ ജോർജി എന്ന മുൻ മാധ്യമപ്രവർത്തക യുവനടി നടത്തിയ ധീരമായ പ്രതികരണത്തിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസേര ഇളകിയത്. ഗതികെട്ട് നാണം കെട്ട് അങ്ങനെ പുറത്തേക്ക് പോകേണ്ട അവസ്ഥയാണ് വന്നത്. അപ്പോൾ റിനിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് പയറ് അരിയത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞായി എന്ന മറുപടി മാത്രമാണ് ആ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ റിനിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചോദ്യങ്ങൾ വളരെ പ്രസക്തമായിട്ടാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആ ചോദ്യങ്ങളെയൊക്കെ തടുത്തുകൊണ്ടാണ് ഒരു ശതമാനം പോലും അല്ലെങ്കിൽ അതുമായി അതിൻ്റെ ആധികാരികത പോലും അത് ഉൾക്കൊള്ളാതെ ഉള്ള മറുപടി ഉണ്ടായത്. അതൊന്ന് കേൾക്കാം.
ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും, ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായി, പ്രതിപക്ഷ നേതാവുമായി, A I C C general സെക്രട്ടറിമാരുമായി, ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തു നിൽക്കുന്നത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെയും നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് പറഞ്ഞു ഏ അല്ല, നല്ല സൗ നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ.
ഇപ്പോഴും അവരുമായി ബന്ധമുണ്ട്. ഇപ്പോഴും അവരുമായി നല്ല ബന്ധമുണ്ട്.
ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്. അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
പ്രശാന്ത് കൃഷ്ണ കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഗ്രഹണം ബാധിക്കുന്ന സമയത്ത് അത് കുറച്ച് സമയമേ ഉള്ളൂ, പിന്നീട് സൂര്യൻ അതിൻ്റെ യഥാർത്ഥ ദിശയിലേക്ക് വരും, പ്രകാശപൂരിതമായി തന്നെ മാറുകയും ചെയ്യും. പക്ഷേ ഇവിടെ എന്താണ്, പച്ചയായിട്ടുള്ള പല യാഥാർത്ഥ്യങ്ങളും പൊതുമധ്യത്തിൽ നിൽക്കുന്നു, പബ്ലിക് ഡൊമൈനിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗ്രാവിറ്റി ഉയർത്തിയുള്ള ഒരു ചോദ്യമാണ് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചുള്ള സ്വാഭാവികമായും ചോദിക്കുന്നത്. ഇതിപ്പോഴെന്താണ്, ഇന്നലെ ഈ റിനി നടത്തിയ, യുവ നടി നടത്തിയ പ്രതികരണത്തിന് താഴെ സൈബർ ഹാൻഡിലുകൾ, അത് കോൺഗ്രസിന്റെ പേരിൽ മുഖമുള്ളവരുണ്ട്, മുഖമില്ലാത്തവരുണ്ട്, അവരൊക്കെ നടത്തുന്ന മൂന്നാം കിട പ്രതികരണങ്ങളിൽ ഒന്നായിരുന്നു എന്താണ്, ഇതുവരെ നിനക്കതെന്ന് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ ഇതൊരു പരാതി നീ എന്തുകൊണ്ടാണ് നൽകാത്തത്, എന്തുകൊണ്ടേ പേര് പറയുന്നില്ല? അപ്പോൾ അത് പിടിവള്ളിയാക്കിയാണ് ഈ മാന്യദേഹം ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പാർട്ടിക്ക് നൽകുന്ന ഒരു ഔദാര്യം, ഞാൻ പാർട്ടിക്ക് നൽകുന്ന ഒരു ഔദാര്യമാണ്, അല്ലെങ്കിൽ പ്രവർത്തകരുടെ വികാരം മാനിച്ച് മാത്രം ഞാൻ ഈ പദവി ഒഴിഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ പാർട്ടിയെ ഒരർത്ഥത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ഈ വിദ്വാൻ. കാരണം പുരയ്ക്ക് മീതെ അങ്ങനെ ചാഞ്ഞു നടക്കുന്ന നിൽക്കുന്നു, വടവൃക്ഷമായി മാറുന്നു എന്ന തോന്നലൊക്കെ നേരത്തെ തുടങ്ങിയതാണ്. അലർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, ദുസൂചനകൾ പലതും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഗൗനിച്ചില്ല ഈ പാർട്ടി നേതൃത്വം. ഇന്നിപ്പോൾ ഗത്യന്തരമില്ലാതെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഭാശാലികളായ സ്ത്രീ സുരക്ഷ എടുത്തു പറയുന്ന വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഉയർത്തിയ സ്വരങ്ങൾ കണ്ടുകൊണ്ടാണ് പാർട്ടി ഗത്യന്തരമില്ലാതെ രാജ്യത്ത് എടുത്തൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്. എന്താണ് ഇനി ഇത്, ഈ വിഷയം കെട്ടടങ്ങുമോ, അതല്ല പാർട്ടിക്കുള്ളിൽ ഏതൊക്കെ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാമെന്നാണ് പ്രശാന്ത് കൃഷ്ണ നോക്കുന്നത്?
പ്രജീഷ്, ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചു എന്നതുകൊണ്ട് ഈ വിഷയം കെട്ടടങ്ങില്ല. കാരണം അടുത്ത വിഷയം സജീവമായി തന്നെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും എല്ലാം തന്നെ ഉയർത്തിയിട്ടുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന വിഷയം. കാരണം പാലക്കാട് സജീവമായി തന്നെ ബി ജെ പിയുടെ എല്ലാം പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സജീവമായി അവിടുത്തെ അവിടെ വലിയ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തെ ആ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല എന്ന പ്രഖ്യാപനവുമായാണ് അവിടെ പ്രക്ഷോഭം തുടങ്ങിയിരിക്കുന്നത്. പ്രധാനമായും ഇതൊരു സ്ത്രീകൾ സ്ത്രീ സുരക്ഷയ്ക്കെതിരായ വെല്ലുവിളിയാണ് Rahul Mamkootathil M L A എന്ന വിഷയം ഉയർത്തിക്കൊണ്ടാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലുള്ള വീട്ടിൽ ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയിൽ നിന്ന്
വ്യത്യാസം വരാതിരിക്കാനുള്ള പരമാവധി ശരീരഭാഷ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും തോറ്റടിപതറി നിൽക്കുമ്പോഴും താൻ തോറ്റിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വ്യഗ്രത അതിൽ പ്രകടമായിരുന്നു. കാരണം ഞാൻ രാജിവെച്ചിട്ടില്ല, നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത വാർത്തകളൊക്കെ തെറ്റാണ്, ഞാൻ രാജിവെച്ചത് ഒന്ന് ഇരുപത്തിയഞ്ചിനും രാജിവെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് മുപ്പത്തിയൊന്നിന് രാജി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതായത് ഞാൻ ഇതിലൊന്നും തന്നെ ഉലഞ്ഞിട്ടില്ല എന്ന് ബോധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രശാന്ത്, ഒന്ന് ഇടപെട്ടുകൊണ്ട് പറഞ്ഞോട്ടെ, ഈ ചില കമന്റുകൾ വരുന്നത് വായിക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ഇത്
കാരണം ഈ കോഴികളെ വേണ്ടിയുള്ള പ്രതിഷേധമാണ് പലയിടങ്ങളിലും നടക്കുന്നത് പാലക്കാടൊക്കെ. അപ്പോൾ ഈ പലരും രസകരമെന്ന രീതിയിൽ കമന്റ് അയക്കുന്നുണ്ട്, കാരണം ഈ കോഴികളുടെ ഒരു ഗതികേട് എന്ന്. കാരണം ഈ നാട്ടിലുള്ള മുഴുവൻ കോഴികളെയും പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ പോകുന്നത്. അപ്പം നാളെ മുതൽ ചിക്കൻ്റെ വില കൂടുമെന്നൊക്കെ കമന്റുകൾ കൂടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ വ്യത്യസ്ത ഈ സമരങ്ങളൊക്കെ തന്നെ ഇനി പാലക്കാടൻ ദിശയിലേക്ക് സഞ്ചരിക്കുകയാണ്.
അതിൽ രണ്ട് എതിർ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ച് തന്നെ ഇത്തരം ട്രോളുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് സി പി എമ്മിൻ്റെ ഹാൻഡിലുകളും ബി ജെ പിയുടെ ഹാൻഡിലുകളും വ്യാപകമായി തന്നെ മാങ്ങയും കോഴിയും എല്ലാം തന്നെ ആയുധമാക്കിയുള്ള ട്രോളുകൾ സജീവമാക്കി തന്നെ ഉയർത്തിയിട്ടുണ്ട്. ഒരു വശത്ത് അത് നിൽക്കുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിലെല്ലാം വിശദീകരിച്ചത് ഒരാളും തനിക്കെതിരെ പരാതി പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ആര് ആർക്കും പരാതിയില്ല എന്നുള്ള മട്ടിലുള്ള വിശദീകരണമാണ്. അപ്പോഴും ശ്രദ്ധിക്കണം, അദ്ദേഹത്തിന്റെ ഗോഡ്ഫാദറായ വി ഡി സതീശൻ അടക്കം ഇത് ഗൗരവതരമായ വിഷയം, ആരോപണം വന്ന് അതിൽ തീർച്ചയായും നടപടി ഉണ്ടാകും എന്ന് വിശദീകരിക്കുകയും ചെയ്തു. അതായത് വി ഡി സതീശൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഈ വി ഡി സതീശൻ ഈ പ്രതികരണത്തിലൊന്നും പറഞ്ഞിരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷയങ്ങളാണ് പുറ
ശരി പ്രശാന്ത്, തുടരുക. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഇക്കാര്യം, ഈ ഒരു സിദ്ധാന്തമുണ്ടല്ലോ, അതായത് പരാതി ഉണ്ടെങ്കിൽ മാത്രം എന്ന സിദ്ധാന്തം അവരുടെ പ്രതിപക്ഷ നേതാവോ അവരുടെ യുവജന സംഘടനകളുടെ ഏതെങ്കിലും ഒരു നേതാവോ ഓൺ ചെയ്യുമോ എന്നുള്ളതാണ്. കാരണം അങ്ങനെയെങ്കിൽ ആർക്കും എന്തും ചെയ്യാം ഒരു പരാതി ഇല്ലെങ്കിൽ എന്ന ഒരു പരിപ്രേക്ഷ്യം കൂടി ഇട്ടു തരികയാണ് ഒരു മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതാണ്.